ഹലോ പറയും.
ഹലോ.
അപ്പം നമുക്ക് പരിചയപ്പെട്ടാലോ?
ഹലോ.
എന്റെ പേര് ഷഹല, ഇതിന്റെ കുഞ്ഞാപ്പി, കുട്ടീന്റെ പേര് you are Malik. അപ്പം ഞങ്ങൾക്ക് പഴയൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. ആ ചാനൽ ഒരു 7K സബ്സ്ക്രൈബേഴ്സും 4000 വാച്ചവറും ഒക്കെ ആയപ്പോൾ മോണിറ്റൈസേഷനൊക്കെ അപ്ലൈ ചെയ്ത്. എന്നിട്ടെന്താ കാര്യമുണ്ടായത്, അതിൽ റീയൂസ്ഡ് കണ്ടൻ്റായി. അത് ആ ചാനലിൽ ഒരു തീരുമാനമായി. അപ്പം ഞാൻ വിചാരിച്ച്, എന്നിട്ട് കുറേ കാലം അതിന് ബ്രേക്ക് ആയിരുന്നു, ചാനലൊന്നും തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല, വീഡിയോ. ആ രസമുണ്ട്, രസമുണ്ട്. ആ അപ്പോൾ ബ്രേക്ക് ആയിരുന്നു. എന്നിട്ട് പുതിയ ഇപ്പോൾ ചാനൽ തുടങ്ങിയിരിക്കുകയാണ്. ഇൻഷാല്ല സബ്സ്ക്രൈബേഴ്സും പിന്നെ ഒക്കെ റെഡി ആവട്ടെ ഇൻഷാല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് പരിചയപ്പെടുത്തി, ഒന്ന് എന്നെ പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇട്ടതാണ് ഈ വീഡിയോ. മാലിക്കുവാ, ഇന്ന് ഓന്റെ ഇമ്മച്ചിന്റെ ബർത്ത്ഡേ ആണ്. ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞാൽ.
Happy birthday.
Okay, subscribe ചെയ്യാൻ പറയും.
കാര്യല്ല.
സബ്സ്ക്രൈബ് ചെയ്യേ പറയും, ലൈക്ക് ചെയ്യേ പറയും. ഓ, ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിക്കണ്. ഓൻകൂടാണ് അത്ര ലിപ്സ്റ്റിക്ക്.